BJPയുടെ നിർണായക Parliamentary Board യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. വൈകിട്ട് നടക്കുന്ന യോഗത്തിൽ NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സംബന്ധിച്ച് തീരുമാനമുണ്ടാകും. സ്ഥാനാർത്ഥി നിർണയത്തിനായി നേരത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മുതിർന്ന കേന്ദ്രമന്ത്രിമാരും NDAയുടെ കക്ഷി നേതാക്കളും ചർച്ച നടത്തിയിരുന്നു. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, സുപ്രധാനമായ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണോ ഇന്നത്തെ BJPയുടെ പാർലമെന്ററി ബോർഡിന്റെ അജണ്ട എന്നത്?
ഗൗതം, വൈകിട്ട് 6 മണിയോടുകൂടിയാണ് BJPയുടെ Parliamentary Board യോഗം ചേരുന്നത്. തീർച്ചയായും വരാനിരിക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി NDA സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ആരാകണം എന്ന് തീരുമാനിക്കുന്നതിനാണ് യോഗം ചേരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേരുന്ന, അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കൂടാതെ ദേശീയ അധ്യക്ഷൻ JP Nadda, BL Santhosh, സംഘടനാ സെക്രട്ടറി സർബാനന്ദ സോനോവാൾ തുടങ്ങി 11 അംഗ ബോർഡ് യോഗത്തിൽ NDA സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി ആരാകും എന്ന അന്തിമ തീരുമാനം കൈക്കൊള്ളും. നേരത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മുതിർന്ന കേന്ദ്രമന്ത്രിമാരുമായും NDA ഘടകകക്ഷികളുമായും ഈ വിഷയത്തിൽ ചർച്ചകളും കൂടിയാലോചനകളും നടന്നിരുന്നു. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഉൾപ്പെടെയുള്ള NDA ഘടകകക്ഷി നേതാക്കൾ അറിയിച്ചിട്ടുള്ളത് BJP തീരുമാനിക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും പൂർണ്ണമായിട്ടുള്ള പിന്തുണ, നിരുപാധിക പിന്തുണ നൽകും എന്നുള്ളതാണ്. നിലവിൽ BJP മുൻപോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥി വളരെ എളുപ്പത്തിൽ തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വിജയിച്ചു കയറും. അതിനുള്ള അംഗബലം രാജ്യസഭയിലും ലോക്സഭയിലെയും മുഴുവൻ അംഗങ്ങൾക്കാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കാനുള്ള സാധ്യതയുള്ളത്. ഈ അടുത്ത മാസം 9-നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ മാസം 21-നാണ് നാമനിർദ്ദേശം നൽകേണ്ട അവസാന തീയതി. അന്നായിരിക്കും NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകുക എന്ന് മനസ്സിലാക്കുന്നു. കാരണം അന്ന് NDAയുടെ മുഴുവൻ മുഖ്യമന്ത്രിമാരോടും ഉപമുഖ്യമന്ത്രിമാരോടും ഡൽഹിയിലെത്താൻ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ചേരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന BJPയുടെ Parliamentary Board യോഗം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന് നോക്കിക്കാണേണ്ടതാണ്. നിരവധി പേരുകൾ, അതായത് നിലവിൽ ബീഹാർ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ നിരവധി പേരുകൾ പരിഗണനയിലുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും BJPയുടെ സ്വഭാവം നമുക്കറിയാം. പലപ്പോഴും സർപ്രൈസ് പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് പ്രതീക്ഷിക്കാത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇത്തരം സ്ഥാനാർത്ഥി നിർണയത്തിലും അതല്ലാതെ
അതുതന്നെയാണ് സർപ്രൈസ് പ്രഖ്യാപനങ്ങളാണ് BJP നടത്താറുള്ളത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥി നിർണയത്തിന് അന്തിമ രൂപം നൽകാൻ BJPയുടെ പരമോന്നത സമിതിയായിട്ടുള്ള Parliamentary Board ഇന്ന് വൈകുന്നേരം ദീൻദയാൽ മാർഗിലെ പാർട്ടി ആസ്ഥാനത്ത് ചേരാൻ പോവുകയാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ പാർലമെന്ററി ബോർഡിലെ 11 അംഗ സമിതി ഇരുന്നാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആരാകണം എന്നതിൽ അന്തിമ രൂപരേഖ തയ്യാറാക്കുക. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ പങ്കുവച്ചത്.